സ്വഹാബത്തിനെ ദേഷ്യപ്പെടുത്തിയ മലയാണ് ജബൽ ഐർ. ഈർ എന്ന് വായിക്കാം, ഐർ എന്ന് വായിക്കാം. ബിഫതഹിൽ ഐനി ബികസ്റിൽ ഐൻ. ജബൽ ഐർ ആ മലന്റെ പേര്. മദീന ഹറം അവിടം വരെയാണ്. ഈ ഏരിയന്റെ പേര് അയ്യുൽ ഖസ്വാഹ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന ഒട്ടകം, ആ ഒട്ടകം പുല്ലു തിന്നാൻ വന്ന സ്ഥലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ ദിവസം വരെ ഒട്ടകം വന്നു. വഫാത്തിന് ശേഷം പിന്നെ വന്നില്ല. മദീന പള്ളിൻ്റെ അടുത്ത് കരഞ്ഞുകൊണ്ട് നടന്നു.
കസ്ബ.
ഒരു ആ ഒരു മാസക്കാലം പുല്ല് തിന്നില്ല, വെള്ളം സ്വീകരിച്ചില്ല. ഒരു മാസത്തിന് ശേഷം ആ ഒട്ടകം മദീന പള്ളിൻ്റെ അടുത്ത് തന്നെ വഫാത്തായി. തങ്ങളുടെ ഒട്ടകത്തിന്റെ പേരാണ് ഖസ്വ. ആ ഒട്ടകം നാല് വയസ്സ് പ്രായമുള്ള ഒട്ടകത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ വന്നത്. പതിനാല് വയസ്സാകുമ്പോൾ ആ ഒട്ടകം മദീന പള്ളിയുടെ അടുത്ത് വഫാത്തായിട്ടുണ്ട്. ആ ഒട്ടകം പുല്ലുന്ന വന്ന ഏരിയൻ്റെ പേര് അയ്യൽ ഖസ്വ.
അതെവിടെ?
ഈ ഏരിയ അയ്യൽ ഖസ്വ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വരുന്നതിന് മുമ്പ് മദീനക്കാർ മക്കയിൽ ചെന്ന് ഇസ്ലാം മതം സ്വീകരിച്ചു. പന്ത്രണ്ടോളം പേര് ഇസ്ലാം മതം സ്വീകരിച്ച് അവർ പറഞ്ഞു, നബിയെ, ഞങ്ങളുടെ നാട്ടിലേക്ക് ഇസ്ലാം ദീൻ പ്രചരണത്തിന് വേണ്ടി ആളെ പറഞ്ഞേക്കണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നാം അഖബക്ക് ശേഷം മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ മദീനയിലേക്ക് പറഞ്ഞയച്ചു. അവ്വലു മുക്രിഹിൻ ഫിൽ ഇസ്ലാമി മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിലെ ആദ്യത്തെ മുക്രിഹി, ആദ്യം ഖുർആൻ പഠിപ്പിച്ച സഹാബി മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. അവർക്കതിന് സൗകര്യം ചെയ്തു കൊടുത്ത സഹാബി അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹു. അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു മദീനന്റെ മുക്കുമൂലയിലെല്ലാം ചെന്ന് ഇസ്ലാം ദീൻ പ്രചരണം നടത്തി. തങ്ങൾ മദീനയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് പേര് ഇസ്ലാം മതം സ്വീകരിച്ചു. അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹുവിനിക്ക് സ്വാഹിബുൽ ഖസ്വാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന ഒട്ടകത്തെ പുല്ല് തിന്നാൻ വേണ്ടി മേയ്ക്കാൻ കൊണ്ടുപോയ സ്വഹാബിയാണ്. അതുകൊണ്ട് ഒട്ടകത്തിന്റെ കൂട്ടുകാരൻ എന്ന് പേരുണ്ട്. അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹു അൻസാരിങ്ങളിൽ മദീനക്കാരിൽ ആദ്യം വഫാത്തായ സ്വഹാബിയാണ്. അവരെ വീട്ടിൽ നിന്ന് അവരെ നേതൃത്വത്തിലാണ് മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഇസ്ലാം ദീൻ പ്രചരണം നടത്തിയത്. അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹുവിന്റെ വീടുണ്ടായിരുന്ന സ്ഥലം ഒരു മദ്രസ. മദ്രസന്റെ പേര് മദ്രസത്ത് അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹു. അത് നമ്മളെ വലതു ഭാഗത്തായിട്ട് ഇപ്പോൾ കാണും. ഈ ഏരിയന്റെ പേരാണ് അയ്യൽ ഉസ്ബ. ഉസ്ബ എന്ന് പറയുന്ന ഏരിയയാണ് ഇത്. ഇവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വരുന്നതിന് മുമ്പ് ഇസ്ലാം ദീൻ പ്രചരണം നടത്തിയത് ഈ ഏരിയയിലാണ്. തങ്ങൾ വന്നതിന് ശേഷം തങ്ങളും ഇസ്ലാം ദീൻ പ്രചരണം തുടങ്ങിയ ഏരിയയാണ് ഈ ഏരിയ. മദീനയിൽ ഏറ്റവും കൂടുതൽ ഈത്തപ്പായ തോട്ടങ്ങളെല്ലാം ഉള്ള ഏരിയ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. ഈത്തപ്പായ തോട്ടം, മുന്തിരി തോട്ടം, റുമ്മാൻ, ഇത് തീൻ തീൻ എല്ലാം ഉണ്ടായിരുന്ന സ്ഥലമാണ് ഈ സ്ഥലം. ഈ സ്ഥലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കാൾ മുമ്പ് വന്ന സ്വഹാബികൾ വന്ന് ഇറങ്ങിയതും നബി തങ്ങൾ വന്ന് ഇറങ്ങിയതും ഈ ഏരിയയിലാണ്.
ആ
ഈ കാണുന്ന മലന്റെ പേര് ജബലുൽ മുക്കൈമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് സക്കാത്തിന്റെ ആട് ഒട്ടകങ്ങളെല്ലാം പുല്ല് തിന്നാൻ വന്ന സ്ഥലം ജബലുൽ മുക്കൈമീൻ എന്നാണ് മലന്റെ പേര്.
ഉം. ഇതല്ലേ?
ആ ആ മലന്റെ സൈഡിൽ കൂടെ വെള്ളം വന്ന ചാലുണ്ട്, വാദി മുബാറക്.
വാദി അഖീഖ്, അത് ബർക്കത്തിന്റെ സ്ഥലമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സലമത്ത് ബിനുൽ അക്വഹ് റളിയല്ലാഹു അൻഹു വേട്ടമൃഗത്തിന് വേണ്ടി വന്നിരുന്ന സ്ഥലമാണ്. മദീന ഹറമാകുന്നതിന് മുമ്പ് അവിടത്തേക്കാണ് വേട്ടാടാൻ വന്നിരുന്നത്. വേട്ടമൃഗത്തിന് വേണ്ടി വന്നിരുന്ന സ്ഥലമാണ്.
അവിടെ പച്ചപ്പുല്ലൊക്കെ ഉണ്ടല്ലേ?
ആ പച്ചപ്പല്ലുണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പില്ല, നല്ല പച്ചപ്പുണ്ടായിരുന്ന സ്ഥലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത്.
ഇപ്പൊ ഇല്ലല്ലേ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇല്ല, ഈ കാണുന്ന മല അതിൻ്റെ സൈഡിൽ കൂടെ ഉണ്ട് വെള്ളം പോകുന്ന ചാല്. ചാല് ചാലിൽ വെള്ളമില്ല, ചാലുണ്ട്.
ആ ചാലല്ലേ?
പുളിയായിക്കണം പുളിയായിക്കണം.
അതവിടെ ചാല് കാണുന്ന
ആ ഉണ്ട് ഉണ്ട്. അതാ അതിലിങ്ങനെ കണ്ട ചാല് വെള്ളം വന്നിട്ട് അടയാളപ്പെട്ടതായ ചാല്.
ഓ അത് തോടാണ്, വെള്ളം പോകുന്ന ചാലാണ്. വാദി മുബാറക്, വാദി അഖീഖ്, ഇത് ബർക്കത്തിന്റെ സ്ഥലമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
സല്ലല്ലാഹു
വാദി മുബാറക്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ടുണ്ട്. വാദി മുബാറക്കിൽ വന്നപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം എന്ന് നബി തങ്ങളോട് പറഞ്ഞു, നബിയെ ഇന്നക ബിൽ വാദിൽ മുബാറക്, അങ്ങ് നിൽക്കുന്നത് വാദി മുബാറക്കിന്റെ അടുത്താണ്. ഇവിടുന്ന് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ട് വാദി മുബാറക്കിൽ.
സ്ഥലമേനെ
വാദി മുബാറക്കിന്റെ സൈഡിലായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടിയുടെ വീടുണ്ടായിരുന്നത്, ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു.
പാരസെറ്റമോൾ ഉണ്ടോ? മരുന്നൊക്കെ കുടിച്ചതോ?
ആ ബാപ്പ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിയാണ് അഷ്റത്തുൽ മുബഷിർ. അവരുടെ മകനാണ് ഉർവ റളിയല്ലാഹു അൻഹു. അവർ താമസിച്ച കൊട്ടാരം ഇതിനുള്ളിലാണ് ഉണ്ടായിരുന്നത്.
കൊട്ടാരോ?
കൊട്ടാരം അപ്പോൾ ഇവിടെ പണി നടക്കാണ് അടച്ചേച്ചിന്. ഇനി നമ്മൾ വലതു ഭാഗത്ത് തന്നെ ചെറിയൊരു മല കാണാൻ പോകുന്നുണ്ട്. ആ മലന്റെ പേര് ജബൽ അൻഹും എന്നാണ് മലന്റെ പേര്. മായിസ് ബിൻ മാലിക്കിൽ അസ്ലമി റളിയല്ലാഹുവിനെ ഹദ്ദ് നടപ്പാക്കിയ സ്ഥലം. മായിസ് ബിൻ മാലിക്കിൽ അസ്ലമി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്നു പറഞ്ഞു, നബിയെ ത്വഹിർനി യാ റസൂലല്ലാഹ്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, അള്ളാഹിന്റെ ഖുർആനിൽ പറഞ്ഞ വിധി നടപ്പിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, വൈഹക് ഫസ്തഗ്ഫിരില്ലാഹ വതൂബു ഇലൈഹി, അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങി എന്നറിഞ്ഞ് മടക്കി അയച്ചു. രണ്ടാമത്തെ വന്നു മായിസ് റളിയല്ലാഹു അൻഹു, നബിയെ ത്വഹിർനി യാ റസൂലല്ലാഹ്. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തൗബ ചെയ്ത് മടങ്ങുന്നതിന് മടക്കി അയച്ചു. മൂന്നാം വട്ടം വന്നു മായിസ് റളിയല്ലാഹു അൻഹു, നബിയെ ത്വഹിർനി യാ റസൂലല്ലാഹ്. അപ്പൊ നബി തങ്ങൾ സ്വഹാബിയോട് ചോദിച്ചു, മായിസിന് കൊല്ല അസ്വസ്ഥതയുണ്ടോ? സ്വഹാബികൾ പറഞ്ഞു, ഇല്ല നബി, അസ്വസ്ഥതയൊന്നുമില്ല, മജ്നൂനല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മായിസ് റളിയല്ലാഹു അൻഹു കള്ള് കുടിച്ചിട്ടാണോ ഇത് പറയുന്നത്? കള്ള് ഹറാമാക്കുന്നതിന് മുമ്പായിരുന്നു. സ്വഹാബികൾ തൊള്ളാണ് നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല നബിയെ, കള്ള് കുടിച്ചിട്ടല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മായിസ് റളിയല്ലാഹു അൻഹുവോട് ചോദിച്ചു, അസനൈത, നീ സിനാ ചെയ്തിട്ടുണ്ടോ? മായിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം, ചെയ്തിട്ടുണ്ട്.
ഈ ഈ കുന്നല്ലേ ഈ കുന്നല്ലേ?
ഈ മലന്റെ അടുത്ത് എടുത്ത് എറിഞ്ഞു കൊല്ലാൻ വിധിച്ചു. കല്ലേറങ്ങ് കിട്ടിയപ്പോൾ വേദന കൊണ്ട് ഇറങ്ങിയാണ്. മക്കയിലെ വലിയ സമ്പന്നനാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു.
ആര്? റളിയല്ലാഹു അൻഹു.
മുശ്രിക്കുകൾ ഒന്നും എടുക്കാൻ സമ്മതിച്ചില്ല. വെറും കൈയോടെയാണ് മദീനയിലേക്ക് വരുന്നത്. മദീനയിലേക്ക് വന്നപ്പോൾ ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നബിയെ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ എൻ്റെ വീട്ടിലേക്ക് പറഞ്ഞേക്കണം. എനിക്ക് രണ്ട് ഭാര്യമാരുണ്ട്, സഅദ് ബിൻ റബീൽ ഖസ്റജി റളിയല്ലാഹു അൻഹു. എനിക്ക് രണ്ട് ഭാര്യമാരുണ്ട്. ഒരാളെ ത്വലാഖ് ചൊല്ലി അദ്ദേഹത്തിന് എനിക്ക് അയച്ചു കൊടുക്കാം. എനിക്കൊരുപാട് തോട്ടമുണ്ട്, എൻ്റെ തോട്ടത്തിലെ ഒരു വിഹിതം അദ്ദേഹത്തിന് കൊടുക്കാം. ഈ വാർത്ത അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ ഒന്നും വേണ്ട, ഇവിടുത്തെ മാർക്കറ്റ് കാണിച്ചെന്നാൽ മതി, ഞാൻ ഇവിടെ കച്ചവടം ചെയ്ത് ജീവിച്ചോളാം. സഅദ് ബിൻ റബീൽ ഖസ്റജി റളിയല്ലാഹു അൻഹുവിനിക്ക് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്തു കൊടുത്തു. അള്ളാഹു നിങ്ങളിൽ ബർക്കത്ത് ചെയ്യട്ടെ, നിങ്ങളെ കുടുംബത്തിലും നിങ്ങളുടെ മുതലിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തു. ഒരു ദിർഹം കൊണ്ട് മാർക്കറ്റിൽ ചെന്നു, മദീനയിലെ ഒരു ദിർഹം കൊണ്ട് ഒരു വസ്തു വാങ്ങിച്ചു. ആ മാർക്കറ്റിൽ തിരിച്ചു വരുമ്പോൾ ആ ആ വസ്തു രണ്ട് ദിർഹമിന് വിറ്റു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ ഒരു ദിർഹമിന് വാങ്ങിച്ച വസ്തു രണ്ട് ദിർഹമിന് ഞാൻ വിറ്റു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു, അള്ളാഹു നിങ്ങളിൽ ബർക്കത്ത് ചെയ്യട്ടെ. മദീനയിലെ ഏറ്റവും വലിയ സമ്പന്നനായി മാറി, മദീനയിലെ ഏറ്റവും വലിയ തോട്ടക്കാരനായി മാറി. സ്വഹാബികളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ സമ്പന്നനാണ്. അശറത്തുൽ മുബശ്ശിരീൻ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്താളിൽ ഒരാൾ. സ്വഹാബികളെ കൂട്ടത്തിൽ അവസാനം സ്വർഗത്തിൽ കിടക്കുന്ന സ്വഹാബി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കയ്യിൽ നിന്നാണ് ഇസ്ലാം മതം സ്വീകരിച്ചത്, അഞ്ചാമത്തെ മെമ്പറായിട്ട്. സ്വാഹിബിൽ ഹിജ്റത്തൈൻ എന്ന് അവർക്ക് പേരുണ്ട്. രണ്ടു വട്ടം ഹിജ്റ വന്ന സ്വഹാബിയാണ്. ഒരു വട്ടം ഹബശയിലേക്ക് പോയിട്ടുണ്ട്, പിന്നെ രണ്ടാമത് മദീനയിലേക്ക് വന്ന സ്വഹാബിയാണ്. അതുകൊണ്ട് സ്വാഹിബിൽ ഹിജ്റത്തൈൻ. അവരെ തോട്ടമുണ്ടായത് ഇവിടെയാണ്. വലിയ തോട്ടായിട്ട് നിൽക്കുന്നില്ലേ, ഇവിടെയാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു തോട്ടമുണ്ടായിരുന്നത്. അപ്പുറം കാണുന്ന മലയാണ് നരകത്തിലെ മല.
നരകത്തിലും അല്ലേ?
ആ ഞാൻ നേരത്തെ പറഞ്ഞ ആ അതെ അതെ ആ ജബൽ ഐർ, ഈർ എന്ന് വായിക്കാം, ഐർ എന്ന് വായിക്കാം.
ആ റസൂല ദേഷ്യപ്പെടുന്നു പറഞ്ഞ പോലെ അല്ലേ? ആ,
ബിഫത്തയിൽ ഐനി ബികസ്റിൽ ഐൻ.
അത് നരകത്തെ മലയാണെന്നുള്ളതാണ് അല്ലേ?
ആ ഇത് ഉഹുദ് സ്വർഗത്തിലെ മലയാണ് ഈ കാണുന്നത്.
ഉം.
അല്ലാഹ്. ഇനി നമ്മൾ പോകുന്നത് ബിഇർ ഗർസ്, സഅദ് ബിൻ ഖൈസം റളിയല്ലാഹുവിന്റെ കിണർ.
ഒരു ഇങ്ങനെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുബയിൽ പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ അവിടെ വരാറുണ്ട്. വന്നാൽ അതിൻ്റെ ബക്കിലിരിക്കും. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെള്ളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിലേക്ക് തുപ്പിയിട്ടുണ്ട്, അതിൽ നിന്ന് ഒതോടുത്തിട്ടുണ്ട്. തങ്ങൾ പറഞ്ഞു, അതിൻ്റെ ഉറവ് സ്വർഗത്തിൻ്റെ വെള്ളമാണ്. തങ്ങൾ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹുവിനോട് വസിയത്ത് ചെയ്തു, ഞാൻ വഫാത്തായാൽ ഈ കിണർന്ന് ഏഴ് പാത്രം വെള്ളമെടുത്ത് കൊണ്ടുവന്ന് എന്നെ കുളിപ്പിക്കണമെന്ന് തങ്ങൾ വസിയത്ത് ചെയ്തു. തങ്ങളെ കുളിപ്പിച്ചത് അലി റളിയല്ലാഹു അൻഹു, അവരെ സഹായിച്ചത് അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഫളിൽ റളിയല്ലാഹു അൻഹു, ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുശരീരം കുളിപ്പിക്കാൻ വേണ്ടി എടുത്ത കിണർ സ്വർഗത്തിലെ വെള്ളം, തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെള്ളം. ആ കിണറാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. പക്ഷെ അത് അവിടുന്ന് ഒരു ഗ്ലാസ് വെള്ളം കിട്ടും. എക്സ്ട്രാ എക്സ്ട്രാ വെള്ളം വേണം.
നമുക്ക് കൊണ്ടാൻ പറ്റില്ല,
ആ എങ്ങനെ കൊണ്ടാണെങ്കിൽ വണ്ടിയിലേക്ക് കൊണ്ടുവന്നിട്ട് ബോട്ടിലാക്കണം.
എക്സ്ട്രാ കൊണ്ടുപോകാൻ പറ്റില്ല.
അകത്തേക്ക് വണ്ടി പ്രവേശ ഇത് ഇത് വെള്ളത്തിന് കുപ്പി പ്രവേശനമില്ല, ഇല്ല.
കുപ്പി കൊണ്ടുപോകാൻ പറ്റില്ല.
അവിടുന്ന് ഗ്ലാസ് തരും, ആ ഗ്ലാസ്സിൽ കുടിക്കുക. കുടിച്ചതിന് ശേഷം ആ ഗ്ലാസ്സിൽ വെള്ളമാക്കുക. പിന്നെ ഒരു ഗ്ലാ ഒന്നും കൂടി ഗ്ലാസ് വാങ്ങാം, രണ്ട് ഗ്ലാസ്സിലായിട്ട് കൊണ്ടുവരാം.
ആ കാലി കുപ്പി ഇവിടെ രണ്ട് ഗ്ലാസ്സിൽ വെള്ളം കിട്ടും, ഒപ്പം കിട്ടും.
ആദ്യം ഒപ്പം തന്നെ രണ്ട് ഗ്ലാസ് അല്ല, ഒരു ഗ്ലാസ് വാങ്ങാം, അതിൽ വെള്ളം എടുത്തതിന് ശേഷം അവരുടെ അടുത്ത് പോയിട്ട് ഒന്നും കൂടി വാങ്ങാം.
ഉം.
ആ എനിക്ക് തിരക്കത്ര ഇല്ല, പെട്ടെന്ന് പോയിക്കോളെ.
ആ കുട്ടിയെ വെച്ചു.
ബസ്സിൻ്റെ ആൾക്കാർ ഇറങ്ങി. അസദ് ബിൻ സുറാറ റളിയല്ലാഹുവിന്റെ വീടുണ്ടായിരുന്ന സ്ഥലം. അസദ് ബിൻ സുറാറ മദീനയിൽ ഇസ്ലാം ദീൻ പ്രചരണം നടത്താൻ സഹായിച്ച സ്വഹാബിയാണ്.
ഇതാണത്.
ആ അവരും അൻസാരികളിൽ ആദ്യം വഫാത്തായ സ്വഹാബിയാണ്. അവരെ വീടുണ്ടായിരുന്നത് ഇവിടെയാണ്.
ഈ മദ്രസ നിൽക്കുന്നിടത്തല്ലേ?
ആ ആ മദ്രസയുടെ പേര് എഴുതി വെച്ചിട്ട് വെണ്ടക്ക അക്ഷരത്തിൽ സുറാറ റളിയല്ലാഹു അൻഹു.
മദ്രസത്തു സഅദ് ബിൻ
തിരിച്ചു വരുമ്പോൾ കാണാം. ഇനി നമ്മൾ പോകുന്നത് മസ്ജിദുൽ മിസ്ബാഹ്, മസ്ജിദ് ബനി ഉനൈഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ ഹിജ്റ വന്നപ്പോൾ ആദ്യം സുബഹി നിസ്കരിച്ച സ്ഥലം.
അല്ലാഹു അലൈഹി വസല്ലം.
രണ്ട് അഭിപ്രായമാണ് ആ പള്ളിക്കുള്ളത്. ഒന്നിരിക്കലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ വന്നപ്പോൾ ആദ്യം സുബഹി നിസ്കരിച്ചത് അവിടെയാണ്.
അല്ലാഹു അലൈഹി വസല്ലം.
അതല്ലെങ്കിൽ ത്വൽഹത്ത് ബിൻ ബറാ റളിയല്ലാഹു അൻഹു ചെറുപ്പക്കാരനായ സ്വഹാബിയാണ്, പെട്ടെന്ന് വഫാത്തായവർ. അവരെ വീട്ടിലേക്ക് നബി തങ്ങൾ തഅസിയത്തിന് കണ്ണോക്കിന് വന്നു. ആ സമയം സുബഹിന്റെ സമയമാണ്. നബി തങ്ങൾ അവിടുന്ന് സുബഹി നിസ്കരിച്ചു. പിൽക്കാലത്ത് അവിടെ പള്ളി വന്നു, പള്ളി പേരിച്ചു മസ്ജിദ് ബനി ഉനൈഫ്.
ഇതെവിടുക്കാ നമ്മൾ പോണെ?
അത് ആ കാണുന്ന പള്ളി മസ്ജിദ് ബനി ഉനൈഫ്.
ആ വലിയ പള്ളിയാ.
ആ അതാ ചെറിയ പള്ളി, അത് കുബ പള്ളി, അപ്പുറം വലുത് കാണുന്നത്.
ആ ആ
അത് നിങ്ങൾ ഇറങ്ങി കണ്ടുവരുന്നാ? ആ എല്ലാവരും കണ്ടുവരും പറ്റി.
ഒന്ന് കണ്ടു പോന്നോട്ടെ, ഒന്ന് കണ്ടു പോന്നോട്ടെ.
ഏ ആ കണ്ടുപറ്റി.
ഉം, പറഞ്ഞു.
ആ സൂര്യൻ അസ്തമിച്ച് പോകുന്ന ഭാഗത്തുള്ളൊരു മലല്ലേ, അതാണ് ജുമാ ഉമ്മു ഖാലിദ്. ജബല് അസദ് എന്ന് മലക്ക് പേരുണ്ട്. അതിൻ്റെ മുകളിലാണ് ഖബറുള്ളത്, റസൂല് റസൂൽ ഈസ. ആ ഖബർ നേരെ നിൽക്കുന്ന ഇടത്തോട്ട് നോക്കി ഞങ്ങൾ. ഇവിടെ പച്ച കുബ്ബുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. അതിന് നേരെ നിൽക്കുന്ന മലയാണതാ.
ഇവിടുന്ന് കാണുന്നുണ്ട് കുപ്പ.
അതാ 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 കുബ്ബ കാണുന്നതാ, നമ്മളിപ്പോൾ കാണുന്നുണ്ട് കാണുന്നുണ്ട് അതാ.
ആ അപ്പഴും ഉണ്ടല്ലേ ആ വലിയ.
ആ ആ അതിന് നേരെ നിൽക്കുന്ന മലയാണ് ഈ മല.
ആ.
അദ്ദേഹം വഫാത്താകുമ്പോൾ ഈ നാട്ടുകാരോട് വസിയത്ത് ചെയ്തതാണ്, ഞാൻ വഫാത്തായാൽ ഈ മലേൻ്റെ മുകളിൽ ഉറയുകയാണെന്നുള്ളത്. നാൽപ്പത് മുഴം നീളത്തിലാണ് ആ ഖബറുള്ളത്. വസല്ലം തങ്ങൾ കുബയിൽ നിന്ന് മദീനയിലേക്ക് പോകുമ്പോൾ നബി തങ്ങൾ മദീനക്കാരെ സ്വീകരിച്ച സ്ഥലം സനിയത്തുൽ വദാ, ഖിൽഅത്തു ഖുബ എന്നാണ് ആ കോട്ടൻ്റെ പേര്, ഖുബ കോട്ട.